മീശയില് പല പല മീശകൾ കാണിക്കുന്നുണ്ട്. ആൻഡ് അതും ഓരോരോ ആണുങ്ങളെ ഡിനോട്ട് ചെയ്യുന്നത്. അതിൽ മീശ ഇല്ലാത്തവരുണ്ട്, കൊമ്പൻ മീശയുള്ളവരുണ്ട്, മീശയുടെ രൂപം മാറ്റുന്നവരുണ്ട്.
അതെ,
മീശ ഒരു സിംബലൈസ് ചെയ്തതിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഹക്കീമിന് എങ്ങനെയാ ഫീൽ ചെയ്തത്?
നമ്മൾ ആദ്യമേ വേറൊരു പേരാണ് ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് മസ്കുലിനിറ്റീനെ എംബ്രേസ് ചെയ്യുന്ന തരത്തിലാണ് ഈ സിനിമ ഡിസൈൻ ചെയ്തിരിക്കുന്നതും.
ആ ആ
നമ്മൾ പേര് ആദ്യമേ കണ്ടതും അങ്ങനെയായിരുന്നു.
ആ
അപ്പോൾ അന്ന് എന്തോ കൊമ്പ് അങ്ങനെ എന്തോ ആയിരുന്നു പറഞ്ഞത്.
ആ
പക്ഷെ ആ പേര് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മളപ്പോൾ മീശ എന്നുള്ളൊരു ബെറ്റർ ഓപ്ഷനിലോട്ട് നമ്മൾ പിന്നെ പോവായിരുന്നു. അപ്പോൾ ഈ മീശ ഈ പറഞ്ഞ പോലെ തന്നെ ആണുങ്ങൾക്ക് മാത്രമുള്ള ഒരു കാര്യമാണല്ലോ.
ഉം ഉം ആ
അപ്പോൾ അതിനെ എംബ്രേസ് ചെയ്ത്, അതായത് ഈ മസ്കുലിനിറ്റിനെ എംബ്രേസ് ചെയ്ത് അതിൻ്റെ ഓരോ ഷെയ്ഡ്സ് ഉണ്ടാവും. It's not always വൈറ്റോ ബ്ലാക്കോ അങ്ങനെ മാത്രമല്ല.
ഉം
ബേസിക്കലി ഇത് മെജോറിറ്റി ഗ്രേ ഏരിയ ആയിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ലോയൽറ്റി ആണെങ്കിലും ഇതിൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഇതിൻ്റെ എല്ലാ ഘടകങ്ങളും, അതായത് ആണുങ്ങൾക്കുള്ള എന്താ പറയുക അവരുടെ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രസ്റ്റ് ബേസ് ചെയ്തിട്ടായിരിക്കും പല കാര്യങ്ങളും മുന്നോട്ട് പോവുക.
ഉം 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 ഉം
അപ്പോൾ അതിനെ എംബ്രേസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു വേൾഡാണത്.
ഉം ഒരു വേൾഡാണ്. ആ ആ ആ രാഷ്ട്രീയക്കാരനാണ്, അത്രേ എനിക്ക് പറയാൻ പറ്റൂ. ഈ പലപ്പോഴും രാഷ്ട്രീയക്കാരെ അവതരിപ്പിക്കാൻ നേരത്ത് ഈ റൈറ്റേഴ്സും ഡയറക്ടേഴ്സൊക്കെ ഈ ആക്ടേഴ്സിന് കൊടുക്കുന്നൊരു ബ്രീഫുണ്ട്. ഇപ്പം വടക്കൻ കേരളത്തിലെ ഈ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ശരീരഭാഷ പിടിച്ചാൽ മതി, അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഇന്ന ആളെ ശരീരഭാഷ പിടിച്ചാൽ മതി. ജിയോ ബേബിയോട് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എം സി ജോസഫ്?
എന്നോട് ആ കഥാപാത്രത്തെക്കുറിച്ച് പറയേ കൂടുതലായിട്ട് സംസാരിക്കുക ചെയ്തത് എം സി ചെയ്തത്.
ആ
ഈ പറഞ്ഞ പോലെ ഈ മീശ എന്നുള്ള ടൈറ്റിൽ വന്നിട്ടാണ് ഞാൻ അതിൻ്റെ അകത്തോട്ട് വരുന്നത്.
ഓ ഓ
അപ്പോൾ എന്നോട് എം സി ഇങ്ങനെ ഇത് ഒരു ആണുങ്ങളുടെ, ഇപ്പോൾ ഹക്കീം പറഞ്ഞ പോലെ ആണുങ്ങളുടെ പൊതുവായിട്ടുള്ള ചില ഇപ്പോൾ മസ്കുലിനിറ്റി ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ ഉണ്ടല്ലോ.
ആ ഉം ഉം
ഇപ്പോൾ ഇപ്പോൾ ഈ ട്രസ്റ്റ് ഉണ്ട്, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനത്തെ അങ്ങനെ നിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡറാണ് ഞാൻ. എം സിനെ ഫോളോ ചെയ്തിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
ഉം
അതായത് ഞാനായിട്ട് ഒരു ഒരു സ്റ്റൈലോ ഒന്നും എടുത്തിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല.
ഉം ഉം
കംപ്ലീറ്റ് ഞാൻ ഒരു ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്ത് അദ്ദേഹം പറയുന്നത് അനുസരിച്ച് ചെയ്യാതെ. ഇത് പിന്നെ ഒരു ഒരു മൂന്ന് പേരുടെ സൗഹൃദം, ആ സൗഹൃദത്തിലുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, ഫ്രണ്ട്ഷിപ്പ്, അത് അത് അതിന് ഫ്രണ്ട്ഷിപ്പിൻ്റെ അകത്തുണ്ടാകുന്ന ഇഷ്യൂസ്, അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത്.
ഉം ഉം ഉം
ഞാനങ്ങനെ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞാൽ ഞാനൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ നമ്മളൊരു ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്.
ഉം
നമ്മൾ ഈ സിനിമയിലെ ട്രസ്റ്റും ട്രസ്റ്റ് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ I trust M C.
ഉം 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 ആ ആ ആ
അപ്പോൾ എന്നെ കാസ്റ്റ് ചെയ്ത് തന്നെ എനിക്ക് ഭയങ്കര ഒരു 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 എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ക്യാരക്ടറിൽ എം സി എന്നെ വിളിച്ചതിലും.
ആ
കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പം ഇത് ചെയ്തിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്.
ആ
അതിനുശേഷം ഞാൻ വേറെ കുറച്ച് ഇത്തരം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു സമയത്ത് ഇതിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ളതിൽ ആഹ് ഒരു ഒരു കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ്, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ.
ഉം.
ഞാൻ അങ്ങനെ വേറെ സിനിമകൾ ചെയ്തിട്ടില്ല. പിന്നെ പതിവ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടറുകളൊക്കെ കുറച്ച് ചെയ്തിട്ടുള്ളെങ്കിലും അതിൽ നിന്ന് ഭയങ്കരമായിട്ട് മാറി നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് ഏരിയാസ് കാണുമ്പോൾ നമ്മളെ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പേഴ്സണലി തോന്നിയിരുന്നു.
ഉം. ഉം, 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 ഉം. ഏഹ് Kathir, welcome to Malayalam cinema.
Thank you, thank you. <laughs> ഇത് പേടിയായി, because ഇത് കമ്പ്യൂട്ടർ സ്റ്റുഡൻറ്റ് ബയോളജി എക്സാം എഴുത போனா ஒரு இது இருக்கும்ல, அப்படியா? இது ஃபர்ஸ்ட் டே ஷூட் அப்போ, before first day shoot also is telling M C sir, sir, are you sure?
ആ.
Because என் மேலே I don't have confidence to, because it is a new language.
ഉം.
இது எப்படி புல் பண் புல் ஆஃப் பண்ண போகிறேன்னு எனக்கு தெரியல. Oh, M C sir was like, no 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 no, we can do it, we can do it. Till fourth or fifth day of shoot, my uh, what is this, R P M? What is it? Pulse? <laughs> Ah, that was the highest. And uh, but um, it was a good experience. It was a great experience for me. And uh, in the padam uh, has built so much of confidence in me for uh, uh, performing in any languages or for actors.
ഉം.
Language is not a thing which restrict அப்படிங்கிற ஒரு இது.
ഉം, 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 ഉம், ഉம். இந்த மிதுனோட தாட் ப்ராசஸ் இருக்குல்ல, அவர் எப்பவும் ஏதாவது புதுசாக மாற்றணும்னு யோசிச்சுட்டு அவரோட அ- அ- அவருக்கு தனியாக ஒரு யோசனை இருக்குது அந்த படத்தில். இந்த ஒரு மொமெண்ட் இருக்குல்ல, ஏதாவது பண்ணோம் ஆனால் எதை பண்ணோம்னு தெரியாது இருக்கு, அந்த ஏரியாவை பற்றி நீங்கள் என்ன நினைக்கிறீங்க?
இல்லை, ஃபர்ஸ்ட் இந்த கேரக்டரோட ஒன் ரியலைசேஷன் பாயிண்ட்,
ம்.
இப்போது எனி ப்ராப்ளம், எனி திங், நீங்கள் ஒரு கொஸ்டின் கேட்குறப்போ you from the answer you get a clarity.
ம்.
அந்த கிளாரிட்டியோடது it started for the character, and Ananthu's character builded everything around it.
ம்.
And மிதுனுக்கு friends தான், அவங்க பீப்புள் தான் எல்லாமே அப்படிங்கிறது it is basically there.
ம், ம்.
So that was the shift point for Mithun நினச்சேன் எனக்கு.
இந்த படத்துல பரியேறும் பெருமாள் மாதிரியே ஒரு சீக்வன்ஸ் இருக்கு, கிளாஸை வச்சு.
ம் ம் ம், ம். நான் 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 எம்சி சார்ட்ட சொன்னேன், சார் இது வேணுமா, are you sure, இது கண்டிப்பாக?
ah ஆ
இல்லை இல்லை இல்லை, இது மாண்டேஜ் தான், சும்மா it will be nice அப்படின்னு.
ஆ ஆ
எனக்கு லைக் வேற படத்தில் பண்ணது இதில் வேண்டாமேன்னு மட்டும்தான் thought, but it was it was nice only. ஒரு சின்ன ஃப்ரெண்ட்ஷிப்போட க்யூட் மூமெண்ட்டாக it was there.
ah Dalit politics இருக்குல்ல சார், அது பரியேறும் பெருமாள்ல ரொம்பவே சொல்லிட்டு இருந்தா. ஆனால் இந்த மீசையில் வரும்போது கேரளத்தில் இது அவ்வளோ எக்ஸ்போஸாக சொன்ன படங்கள் கிடையாது.
ம் ம் ம்
ஸோ மீசையை பற்றி அந்த ஒரு ஆங்கிளில் நாம ஒன்றா தான் சொல்லுவோம், ஆனால் நம்மக்கிட்ட டிஃப்ரென்ஸ் இருக்குது, அந்த மாதிரி இருக்கிற ஒரு உலகம் இன்னும் கேரளத்தில் இருக்குது, இருக்கு இருக்கு.
ம் இருக்கா? Okay okay.
அதை பற்றி இந்த படம் எவ்வளோ எக்ஸ்பிளைன் பண்ணுன்னு நீங்கள் நினைக்கிறீங்க?
See, um, Meesha வந்து it is not about that. அதில் பேக் லேயராக ஆப்வியஸ்லி எல்லாத்துக்கும் புரிகிற மாதிரி ஒரு பேக் லேயராக it is there.
ഉം. ഉം. ഉം.
நான் இந்த கதை கேட்குறப்போ what I thought is like விஷயத்தை தாண்டி இந்த படத்தில் there is more of friendship,
ഉം.
more to do behind how politics and people are connected.
ഉം.
அதுக்கு பின்னாடி இருக்கிற ஒரு ஒரு அரசியல், அரசியல் means politics.
ഉം. Yes.
So this is the main layer of the film. Means sub layers are there are so many sub layers in it.
ഉം.
Um, that is not only about ஒரு ஒரு ஸ்பெசிஃபிக் காஸ்ட், ஒரு ஸ்பெசிஃபிக் இதுங்கிறது கிடையாது.
ഉം.
It is right now like if you have more money you are up, if you don't have you are less அப்படிங்கிற இதுதான் இதுன்னு இருக்கு.
ഉം.
ஸோ அந்த superiority also any caste if you fit in அந்த மாதிரி ஒரு இதுக்கு it this film will fit in.
ഉം. Okay, fine fine fine.
Yeah.
JeoBaby, ഇപ്പോൾ കോളനികൾ എന്നുള്ള പദം ഉപയോഗിക്കരുതെന്ന് ഇപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു സർക്കുലർ തന്നെയുണ്ട്, ആ ഒരു പദം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും കോളനി എന്നുള്ള വാക്കും അല്ലെങ്കിൽ കോളനി എന്നുള്ള വിളിയും തരം താഴ്ത്തലായിട്ടും അല്ലെങ്കിൽ ആളുകളെ ഈ പാർശ്വവൽക്കരിച്ച് കാണിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഏഹ് ഈ പടത്തിൽ ആ വാക്കിനെ ആ വിധത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു കാ- ഒരു ഏരിയ ഉണ്ട്. ഏഹ് ശരിക്കും എപ്പം മുതലാണ് നമുക്ക് ഈ കോളനി എന്നുള്ള വാക്കിനോട് ഇത്രയും അകൽച്ചയും വെറുപ്പുണ്ടായി തുടങ്ങിയെന്ന ഒരു ഒരു നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ ജിയോ ബേബിക്ക് തോന്നിയിട്ടുള്ളത്?
ഇല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പൊ കോളനി ശരിക്കും പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പൊ എറണാകുളത്ത് പല കോളനീസ് ഉണ്ട്.
ഉം. ഉം.
അതായത് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന കോളനീസ് ഉണ്ട്.
ഉം.
അതിന് നമ്മൾ എന്ന പേരിലുള്ള കോളനി എന്ന് തന്നെ പറയും.
ഉം. ഉം. ഉം.
എനിക്ക് എനിക്ക് തോന്നുന്നത് ആ അങ്ങനെ ഉണ്ടല്ലോ, V I P കോളനി അങ്ങനെയൊക്കെ ഉണ്ട്.
പോഷ് കോളനികൾ. ആ ആ ആ yes yes. ആ ആ.
മറ്റേ കോളനി, അതായത് ഇപ്പോൾ ലക്ഷം വീട് പദ്ധതി എന്ന് പറയുന്നത് നമുക്ക് സാമ്പത്തികമായി പിന്നോട്ടൊക്കെ നിൽക്കുന്ന മനുഷ്യർക്ക് ജീവിക്കാനുള്ള ഒരു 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 സിറ്റുവേഷൻ വന്നത് അതിലൂടെയൊക്കെയാണ് കേരളത്തിൽ.
ഉം.
ഈ അപ്പം ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നു, ജാതിയുമായി പിന്നോക്കം നിൽക്കുന്നു, അത്തരം മനുഷ്യരുടെ ആ ഒരു ഇടങ്ങളെ നമ്മൾ കാലങ്ങളായിട്ട് ഇങ്ങനെ എന്താ പറയുക മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോഴും നമുക്ക് ഫേസ്ബുക്കിൽ അല്ലേ, നമ്മുടെ ഈ ചാനലിൽ ഉൾപ്പെടെയുള്ള വീഡിയോകളിൽ പലയിടത്തും ഞാൻ കാണാറുണ്ട്, എല്ലായിടത്തും കാണാറുണ്ട്.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇതൊരു സാമൂഹികമായ പ്രശ്നമാണ്.
ഉം.
ഇതിനെ ഇതിനെയൊന്നും നമ്മൾ സ്കൂളിലൊന്നും പഠിപ്പിക്കുന്നൊന്നുമില്ലല്ലോ അല്ലേ?
ഉം. ഉം.
ഈ ഒരു ക്ലാസ്സിനെ കുറിച്ചും ജെൻഡറിനെ കുറിച്ചും ഒന്നും പഠിപ്പിക്കുന്നൊന്നുമില്ല. നമ്മൾ ഈ പറയുന്ന വെൽ എഡ്യൂക്കേറ്റഡ്, ഏറ്റവും നല്ല വിദ്യാഭ്യാസം ഉള്ള കിട്ടുന്ന ജനറേഷൻ തന്നെയാണ് ഈ ഈ പഠിച്ചവർ തന്നെയാണ് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ പറയുന്ന പദപ്രയോഗങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം ഈ ഇതിനെക്കുറിച്ചും മനുഷ്യരെ റെസ്പെക്ട് ചെയ്യുന്നതിനെ കുറിച്ചൊന്നും നമ്മുടെ എഡ്യൂക്കേഷനിൽ നിന്നും ഇപ്പോൾ വരട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം.
ഉം.
കാരണം കുറെ എന്താ പറയുക, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒക്കെ ഒന്നുകൂടെ ഒന്ന് റീഡിസൈൻ ചെയ്തിട്ടുണ്ട് ഈ വളരെ അടുത്തായിട്ട്.
ഉം. ഉം. Yes yes.
അപ്പോൾ അങ്ങനെയൊക്കെ അത് മാറി വരട്ടെ. അപ്പോൾ നമുക്കിത് പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ മനസ്സിലാവത്തുള്ളൂ.
ഉം. ഉം.